ഇനി മുതൽ വിവാഹ രജിസ്ട്രേഷനുകൾ ഓൺലൈനായും ചെയ്യാം. കെ സ്മാർട്ട് ആപ്പ് വഴിയാണ് ഇതിനുള്ള സൗകര്യമൊരുക്കിയിരിക്കുന്നത്. പ്രവാസികൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒന്നാണിത്. അവർ എവിടെയായിരുന്നാലും അവിടെ നിന്നുകൊണ്ട് തന്നെ വിവാഹം ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാൻ കഴിയും. ജനുവരി 1-ന് കെ സ്മാർട്ട് സോഫ്റ്റ്വെയറിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊച്ചിയിൽ നിർവഹിക്കും. ചടങ്ങിൽ കെ സ്മാർട്ട് മൊബൈൽ ആപ്പ് മന്ത്രി പി രാജീവ് പുറത്തിറക്കും. കേരളം ഇന്ത്യക്ക് നൽകുന്ന പുതിയ മാതൃകയാണ് ലോകത്തെവിടെയിരുന്നും ജനങ്ങൾക്ക് സേവനം ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന K smart. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.